യു എ ഇയും ദുബായ് നഗരത്തെയും ഏറെ സ്നേഹിക്കുന്നവരാണ് ഇവിടുത്തെ താമസക്കാരായ വിവിധ രാജ്യങ്ങളിലെ പ്രവാസികൾ. സ്വദേശികൾക്കൊപ്പം തന്നെ ഇനി താമസക്കാർക്കും ആ സ്നേഹം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കാൻ അവസരമുണ്ട്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലാണ് അതിനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. ലവ് എമിറേറ്റ്സ് സംരംഭത്തിന്റെ പ്രത്യേക ബൂത്ത് ടെർമിനൽ മൂന്നിൽ ഒരുക്കിയിട്ടുണ്ട്. യു എ ഇയുടെ പോസിറ്റീവ് ഇമേജ് പ്രോത്സാഹിപ്പിക്കുന്നതിനും നേട്ടങ്ങളും മൂല്യങ്ങളും ഉയർത്തിക്കാട്ടുന്നതിനും ലക്ഷ്യമിട്ടാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ സ്നേഹം പ്രകടിപ്പിക്കാനായി ഇക്കഴിഞ്ഞ ദേശീയ ദിനത്തിലാണ് പദ്ധതി ആരംഭിച്ചത്. ഇമറാത്തിനോടുള്ള സ്നേഹം ഏറ്റവും മനോഹരമായ വാക്കുകൾ കൊണ്ട് പ്രകടമാക്കാൻ ഇവിടെ അവസരമുണ്ട്. കാഴ്ചക്കാർക്ക് എമിറേറ്റ്സിന്റെ പ്രധാന ലാൻഡ് മാർക്കുകളിലൂടെയുള്ള ഒരു വെർച്വൽ റിയാലിറ്റി അനുഭവമാണ് ഇവിടെ ഉണ്ടാവുക. പൊതുജനങ്ങൾക്ക് G D R F A സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ ഈ സംരംഭത്തിന്റെ ഭാഗമാകാൻ കഴിയും. ലവ് യു എ ഇ സംരംഭം യു എ ഇയുടെ പ്രധാന സവിശേഷതകൾ എടുത്തു കാണിക്കുന്നതാണ്. ലോകമെമ്പാടുമുള്ള സന്ദർശകർക്ക് യു എ ഇയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമാണിതെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾക്കും സ്വന്തം മണ്ണിനോടുള്ള അതേ സ്നേഹമാണ് എമിറേറ്റ്സിന്റെ വിജയത്തിന് കാരണങ്ങളിൽ ഒന്ന് എന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നേരത്തെ പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് ദുബൈ താമസ കുടിയേറ്റ വകുപ്പ് ലവ് എമിറേറ്റ്സ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.